ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സുവിശേഷീകരണ ദൗത്യം പേറി എ ഡി നാലാം നൂറ്റാണ്ടിൽ മധ്യ പൂർവ്വദേശത്തു നിന്ന് മലങ്കരയിലേക്ക് കുടിയേറിയ ക്നാനായ സമൂഹം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ യൂറോപ്പിൽ ഒരു നിറസാന്നിധ്യമായി നിലനിൽക്കുന്നു. പൂർവിക പിതാക്കന്മാരാൽ ഭരമേൽപ്പിക്കപ്പെട്ട നിഖ്യായിലും കുസ്തന്തിനോപോലീസിലും എഫസോസിലും വെച്ചുണ്ടായ പുണ്യപ്പെട്ട സുന്നഹദോസുകളാൽ പ്രഖ്യാപിക്കപ്പെട്ട സ്തുതിയോഗപ്പെട്ട സത്യവിശ്വാസം തങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. ശ്ലീഹന്മാരിൽ തലവനായ പരിശുദ്ധ പത്രോസ് ശ്ലീഹായാൽ ഭരമേൽപ്പിക്കപ്പെട്ട അന്ത്യോഖ്യായുടെ പൗരോഹിത്യവും യഹൂദ പാരമ്പര്യങ്ങൾ പ്രത്യേകമായി സ്വവംശ വിവാഹ നിഷ്ഠയുള്ള ഉൾപ്പെടെയുള്ളതായ തനിമയുള്ള ആചാരങ്ങളും തങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് പിടിച്ച് യൂറോപ്പിലും ക്നാനായ സമൂഹം ഒന്നായി തനിമയിൽ ഒരുമിച്ച് മുമ്പോട്ട് പോകുന്നു. തനിമയിൽ ഒരുമയിൽ ഇനിയും മുമ്പോട്ട് പോകുവാൻ ദൈവം ഈ സമൂഹത്തെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലിവർപൂൾ സെയിന്റ് അഫ്രൈം ക്നാനായ പള്ളിയുടെ എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും ഈ സംഗമത്തിന് നേരുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ട്.